Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ആദ്യം തന്നെ ഒരു കാര്യം പറയാം. പനി പിടിച്ച് തൊണ്ടയുടെ സൗണ്ടെല്ലാം പോയിരിക്കുക.
എൻ്റെ എനിക്ക് ഒട്ടും
അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സൗണ്ട് എടുത്ത് സംസാരിക്കാൻ വയ്യ. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം സംസാ സംസാരിക്കാം.
ഞാൻ മൈക്ക് കയ്യിലെടുത്ത് പറയാല്ലേ, എൻ്റെ എൻ്റെ സൗണ്ട് കേൾക്കത്ത് പോലും ഇല്ല.
ഏ എന്നെ എന്നേക്കാ സൗണ്ട് ഇല്ല ഇവന്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം സൗണ്ടിൽ ഞാൻ പറയാൻ ശ്രമിക്കാം. നിനക്ക് ഈ മൈക്കുള്ളതുകൊണ്ട് കേൾക്കാം.
ഞാനും ഒന്നാമത്തെ കാര്യം, ഈ സൗണ്ട് എടുക്കുമ്പോൾ അമ്മേനോട് പറഞ്ഞ് രണ്ട് ദിവസത്തേക്ക് ആരോടും മിണ്ടണ്ട, സൗണ്ട് റെസ്റ്റ്, വോയിസ് റെസ്റ്റ് കൊടുക്കാൻ. ഞാൻ പിന്നെ വീഡിയോ ചെയ്യണം എന്നുള്ളതുകൊണ്ട് മാത്രമേ സംസാരിക്കുന്നത്, സംസാരിക്കാൻ വയ്യ എനിക്ക്.
എന്നോട് എന്നോട് പറയാ എന്നോട് ആരും പറഞ്ഞില്ല ഗൈസ്. ആവി പിടിക്കാൻ പറഞ്ഞില്ല, ഗാർഗിൾ ചെയ്യാൻ പറഞ്ഞില്ല. ഞാൻ ഇളയ മോനാണല്ലോ.
ആ ശരി, ഓക്കെ, നമുക്കിപ്പോൾ ഇതിൻ്റെ കാര്യം പറയാം.
അപ്പോൾ ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നിനക്ക് ഇത്ര സൗണ്ടൊക്കെ എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഓഫ് വയ്യ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കുക്കിംഗ് വീഡിയോ. ഞങ്ങൾ ബാച്ചിലേഴ്സിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
അതെ, കാരണം മെയിനായിട്ടുള്ളത് ഞങ്ങൾ അച്ഛനെ സർപ്രൈസ് കൊടുക്കാൻ പോവാം.
ആയി
അച്ഛനറിയത്തില്ല ഞങ്ങൾ കുക്ക് ചെയ്യുന്ന കാര്യം. അത് എന്ത് എന്ത് കറിയാന്ന് പറ.
Chicken curry.
അതെ, Chicken curry വെച്ച് അച്ഛനെ ഞങ്ങൾ സർപ്രൈസ് ചെയ്യാൻ പോകാം. അച്ഛന് വിചാരമുണ്ട് അച്ഛന് മാത്രമേ ഇവിടെ കുക്ക് ചെയ്യാൻ അറിയത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് നിന്ന് മീൻ കറിയൊക്കെ വെച്ചായിരുന്നു. പക്ഷേ എനിക്ക് വലിയ ടേസ്റ്റും തോന്നിയില്ല. എന്നാലും കൊള്ളാം, കുഴപ്പമില്ല കുഴപ്പമില്ല.
അയ്യോ, നല്ല രുചിയോടെ അടിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് എന്താണ് ഈ വെളി കുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അകത്ത് വെട്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് ആംബിയൻസ് സൃഷ്ടിച്ചതാണ്.
ആംബിയൻസ് എടുത്തിട്ടുണ്ട്.
ഞാനിത് ഒരു പുഴവക്കത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലോ പോയി കുക്ക് ചെയ്യാനാണ് ഞാൻ ഒരു ഒരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
ഗ്യാസ് ആര് കൊണ്ടുപോകും, എങ്ങനെ കൊണ്ടുപോകും?
ആ ഗ്യാസ് നമ്മൾ തന്നെ കൊണ്ടുപോകണം. ചെറിയ ചെറിയ ഗ്യാസ് അവിടെ ഇവിടെയൊക്കെ ചോദിച്ചാൽ കിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്യാനായിരുന്നു പ്ലാൻ. പിന്നെ അവിടെ വരെ പോകാൻ പറ്റാത്തതുകൊണ്ട് ആ ഗ്യാസും കാര്യങ്ങളൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ കാറില്ല. അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വെളിയിൽ കുക്ക് ചെയ്യാമെന്ന് വെച്ചു.
പിന്നെ രണ്ടാമത്തെ കാര്യം, ആ പിന്നെ ഉച്ച കഴിഞ്ഞ് മഴയാണ്.
പിന്നെ ആംബിയൻസ് ഉണ്ടല്ലോ, നമ്മുടെ ഈ വെളിയിലെ കാറ്റും വെട്ടവും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആംബിയൻസ് ഉണ്ട്.
നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കായിരിക്കും മഴ പെയ്യുന്നത്. പിന്നെ അതെല്ലാം കുളമായി പോകും.
അതൊന്നും അല്ല ഗൈസ്, നമുക്ക് കാറില്ല, അവിടെ വരെ ട്രാവൽ ചെയ്യാനുള്ള ഒന്നും കാര്യങ്ങളും സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് വെളിയിലോട്ട് പോകാൻ. നീ ഞാൻ സത്യസന്ധമായിട്ട് പറ പറയടാ.
നീ എന്താടാ ഇതൊക്കെ പറയുന്നത്? ആ ഓക്കെ, നമുക്ക് ഈ ഇത്രയും പറഞ്ഞു നീട്ടാതെ നമുക്ക് കുക്കിങ്ങിലോട്ട് പോയാലോ?
ആ
അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഏതാണ്ട് ഞങ്ങളുടെ പുറകിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ പോകുമ്പോൾ
ഇതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഈ കുക്കിങ്ങിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്, ആ അത് എന്തൊക്കെയാണ് വേണ്ടത്
എല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് ഞങ്ങൾ കട്ട് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട്, കട്ട് ചെയ്ത് സമയം കളയാൻ വയ്യാത്തതുകൊണ്ട് എല്ലാം ഈ സവോള, ചിക്കൻ, തക്കാളി, മുളക്, കറിവേപ്പില എല്ലാം ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ എന്ത് ഇതൊക്കെ എന്തോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, വെള്ളം, ഉപ്പ്, ഇതെല്ലാം വേണം.
എല്ലാം പറഞ്ഞുതരാം. ഒരു ഒരു ആ ഒരു മിനിറ്റ്, എല്ലാം എല്ലാം പറഞ്ഞു കൊടുക്കാം. എല്ലാം പറ, അവിടെ നിൽക്ക്, വെയിറ്റ് ചെയ്യുമെന്ന് പറയണമെന്ന് കേക്ക്.
പറ, നീ പറ.
ഗൈസ്,
കുക്കിങ്ങിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കണമെങ്കിൽ ഇവൻ തന്നെ വേണം. കാരണം ഞാൻ ഈ കുക്കിംഗ് വീഡിയോസ് ഒന്നും കാണാറില്ല. ഇവൻ ഈ യൂട്യൂബിൽ കണ്ടുള്ള കുക്കിംഗ് വീഡിയോസ് എല്ലാം കണ്ടിട്ട് നമുക്കിത് കുക്ക് ചെയ്യാം, നമുക്ക് അങ്ങനത്തെ വീഡിയോ ചെയ്യാം, ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് എന്നോട് വന്ന് പറയും.
അയ്യോ,
ഞാനത് വേണം വേണ്ടെന്ന് പറയും. അപ്പോൾ എനിക്കും വീഡിയോ വേണമല്ലോ, അപ്പോൾ ഞാനും അതിൻ്റെ കൂടെ നിന്ന് ചെയ്യും.
ഓക്കെ ഓക്കെ, നമുക്ക്
അപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കണമെങ്കിൽ ഇവൻ തന്നെ വേണം.
ഞാൻ വേണം ഞാൻ വേണം ഞാൻ മാത്രമേ ഉള്ളൂ, നിനക്ക് പറ്റത്തില്ലല്ലോ.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് കുക്കിങ്
ആ നീ പോയാ. ഞങ്ങളുടെ ഇതിൽ എത്ര അളവ് പൊടികളൊക്കെ വേണം, എന്തൊക്കെ വേണം എന്നൊക്കെ ഞങ്ങൾ പറയാം. വാ ഗൈസ്, ഇത് ഒരു കിലോ ചിക്കൻ ഉണ്ട്.
പെട്ടെന്നാ.
ഒരു കിലോ ചിക്കൻ ഇത് ഒന്ന് ഇരുന്നൂറുണ്ട്.
ആ
അതിന് നമ്മൾ സവാള സവാള കട്ട് ചെയ്ത് അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര എത്ര സവാള ഉണ്ട്? നാലോ?
അത് നാല് സവാള.
നാല് സവാളയുണ്ട്. പിന്നെ ഒരു തക്കാളി, രണ്ട് മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില,
ആ ആ
പിന്നെ ഇതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊരു രണ്ട് table spoon ginger garlic paste, ഇതൊരു അര ടീസ്പൂൺ മുളക് കുരുമുളക് പൊടി, പിന്നെ ഇത് കുറച്ച് തേങ്ങാപ്പാലാണേ, ഉപ്പ്, വെളിച്ചെണ്ണ, പിന്നെ അവസാനം ഒഴിക്കാൻ കുറച്ച് വെള്ളം വെള്ളം.
ആ ഉപ്പ്, എണ്ണ, വെളിച്ചെണ്ണ. നമുക്കതിനാവശ്യമായിട്ടുള്ള എടുക്കാൻ പാക പാകത്തിന് കുറച്ച് വെള്ളം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെ സമ്പത്തോടു കൂടി സമ്പത്ത്
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സമ്പത്തോ സമ്പത്തോ ആ പറ,
അപ്പോൾ ഗൈസ് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞാൻ ഈ ഗ്യാസ് കത്തിക്കാൻ പോവാണ് ഗൈസ്.
കത്തിച്ചോ ഗൈസ്.
അയ്യോ ഓണാ ഓണാ
പിന്നെ ഒരു കാര്യം പറയാം. അയ്യോ പോയി, അയ്യോ പോയി, നേരെ വെച്ചു.
ഒന്ന് ഒന്ന് നേരെ വെച്ചത്. ഇത് ഒരു കാര്യം പറ പറയാൻ.
കാറ്റുണ്ട് കാറ്റുണ്ട് ഗൈസ്. ആ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ചിക്കൻ കറി ആ ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുക. ഇത് എത്രത്തോളം വിജയകരമാകും അല്ലെ ഇത് ഫ്ലോപ്പ് ആകും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കാം.
ഇതാണ് ഈ ഈ ചിക്കൻ കറിക്ക് ഒരു പേരുണ്ട്, ബാച്ചിലേഴ്സ് ചിക്കൻ കറി.
ഓക്കെ, ഞങ്ങളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ അച്ഛന് കൊണ്ട് കൊടുക്കും. എന്നിട്ട് അച്ഛൻ്റെ ആ ഒരു എക്സ്പ്രഷൻ,
എക്സ്പ്രഷനൊക്കെ പിന്നെ എടാ ആ രുചി ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞാൽ മതി.
അതാ രുചി എങ്ങനെയെന്ന് അച്ഛൻ പറയണ്ടേ?
ആ എനിക്കറിയാം, ഞാൻ പറയും.
നീ പറയോ? നിനക്കറിയാവോ?
ആ വെടുക്ക ചിക്കൻ കറിയാണ് ഞാൻ പറയും.
ഓക്കെ, നമുക്ക് തുടങ്ങാം. ചൂടാവട്ടെ. നമ്മൾ ആദ്യം ചട്ടി ചൂടാക്കാനായിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ. അത് കൂടിയാലും കുഴപ്പമില്ല, അത് കുറഞ്ഞാലും കുഴപ്പമില്ല.
ഞാനെന്താ ഹെൽപ്പറോ?
നീ എന്തെങ്കിലും പറഞ്ഞോ?
ഞാൻ ഇത് മൈക്ക് അവിടെ കുത്ത്,
ഞാൻ പറഞ്ഞ ഒന്നും കേൾക്കത്തില്ല. അതാ
ഉള്ളതൊക്കെ കേട്ടാൽ മതി. ഗൈസ്, ഞങ്ങൾക്ക് പൊതുവേ ഒരു വെപ്പുണ്ട്, ഞങ്ങൾക്ക് തിന്നാൻ മാത്രമേ അറിയുള്ളൂ, അല്ലാതെ ഈ ഉണ്ടാക്കാൻ അറിയില്ല, ഉണ്ടാക്കി കഴിക്കാൻ അറിയില്ല എന്നൊക്കെ.
ഞങ്ങൾ കഷ്ടപ്പെടാറില്ല, ഞങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടാറില്ല.
ഇന്ന് ഇന്ന് ഞങ്ങൾ അത് തിരുത്തി കുറിക്കും. കാരണം ഞാൻ
ഞങ്ങളുടെ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരും എല്ലാം ഞങ്ങളെ കുറ്റപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇന്നത്തോടെ അതെല്ലാം മാറും
പക്ഷെ അതൊന്നും ഞങ്ങളത് കാര്യമായിട്ട് എടുക്കാറില്ല, അത് വേറെ കാര്യം.
മാറും. ഓക്കെ, നമ്മൾ ആദ്യം നമ്മുടെ ആദ്യത്തെ ചൂടെന്ന് വെച്ചാൽ
ആദ്യത്തെ ചൂടോ?
ചൂട് നമ്മൾ അളന്നളന്ന് ഒരു നാല് ടേബിൾ സ്പൂൺ എണ്ണ.
ആ ഗൈസ്, നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഈ ഉള്ളിയും തക്കാളിയും മുളകും അല്ലേ, മുളകും കൂടെ വഴറ്റണം.
ഗൈസ്, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ
ഈ സവോള നമുക്ക് ഇതായിട്ട് ഒഴിച്ച് കൊടുക്കുക, ഒഴിച്ച് ഇട്ട് കൊടുക്കുക.
അരിഞ്ഞ് വെച്ച സവാള, അയ്യോ പതൊക്കെ പട്ടി
ആ ആഡ് ചെയ്ത സവോളയുടെ കൂടെ രണ്ട് നമ്മൾ രണ്ട് മുളകും കൂടെ.
കറിവേപ്പില വീഴല്ലേ. ആ മുളക് നമ്മൾ അരിഞ്ഞ് വെച്ച ആ മുളകും ഇട്ട് കൊടുക്കണം.
ഇത് വേണ്ട, തക്കാളി വേണം, തക്കാളി വേണ്ടല്ലോ.
വേണ്ട വേണ്ട. ഇവിടെ നമ്മളിത് അയ്യാ
തക്കാളി ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുന്നു.
തക്കാളി കൊടുക്കുമ്പോൾ ഞാൻ പറയാം.
എന്നിട്ട് നമ്മളിത് ഒന്ന് വഴറ്റണം, നല്ലതായിട്ട് വഴറ്റണം.
നന്നായിട്ട് ഇതൊരു പത്ത്
ഇത് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം.
നന്നായിട്ട് അങ്ങോട്ട് ഇളക്ക്. ഞാൻ ഇതിനകത്ത് എന്താ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ
അപ്പോൾ ഇതിട്ട് കഴിയുമ്പോൾ നമ്മൾ ഈ ഈ ഫ്ലെയിം കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെക്കണേ. ആരും ഹൈ ഫ്ലെയിമിലിടല്ലേ,
ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും.
കരിഞ്ഞു പോകും.
അപ്പോൾ ഗൈസ്, ഇത് ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യുക.
ആരും ഉപ്പാട് ചെയ്യാൻ മറക്കല്ല്.
എന്ത് കാര്യം ചെയ്താലും ഈ പാട്ടൊക്കെ കേട്ട് ചെയ്യുന്നത് ഭയങ്കര ഒരു നമ്മുടെ മൈൻഡിനെ തന്നെ റിഫ്രഷ് ആക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കത്
എനിക്കിത് ഇഷ്ടമാണ്.
അനുഭവമുള്ളതാണ്.
ആ പിന്നെ ഒരു കാര്യം, നമ്മൾ ചിക്കൻ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് മഞ്ഞപ്പൊടി ആ വെള്ളത്തിനകത്തുനിന്ന് ഇട്ട് വെച്ചേക്കണം. അത് ഇതിലെ എന്തോ സംഭവം ആ വിഷാംശം എല്ലാം ഒന്ന്
വിഷാംശമോ വിഷാംശമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ.
മാറിക്കിട്ടും. അപ്പോൾ ഞങ്ങൾ മഞ്ഞപ്പൊടി ഈ ചിക്കൻ എന്താ മഞ്ഞിച്ചിരിക്കുന്നത് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിത് മഞ്ഞപ്പൊടിക്കകത്തിട്ട് വെച്ചേക്കുമായിരുന്നു. മഞ്ഞപ്പൊടിക്കകത്തല്ല, മഞ്ഞ മഞ്ഞപ്പൊടി വെള്ളത്തിൽ.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് അല്ലാതെ മഞ്ഞ ചിക്കൻ വാങ്ങിച്ചതല്ലേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഇളക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഒരുമാതിരി ചുവന്നിട്ടുണ്ട്, ബ്രൗണിഷ് ആ ബ്രൗണിഷ് ആയിട്ടുണ്ട്.
ബ്രൗണി ബ്രൗണിഷ്
അപ്പോൾ ഇത് നമ്മളിത് ഇളക്കി ബ്രൗണിഷ് ആകുമ്പോഴേക്കും അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എനിക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി,
മുക്കാ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി,
മുളക് പൊടി.
ആ ഇതൊരു ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല.
ഇതൊരു രണ്ട് മിനിറ്റ് നേരം ഇതിൻ്റെ റോ ഫ്ലേവർ മാറാനായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നമുക്കിതൊരു ഒരു രണ്ട് മിനിറ്റ് നമ്മളത് രണ്ട് മിനിറ്റ് ആ പൊടിയെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഈ വെച്ചങ്ങ് ചിക്കൻ പീസ് എല്ലാം കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം.
ഈ കുക്കിങ്ങിൻ്റെ ഭാഷയിൽ ആധികാരികമായിട്ട് സംസാരിക്കണമെന്നാണുള്ളത്, പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും സംസാരിക്കാൻ അറിയത്തില്ല നമ്മളെ കൊണ്ട്.
അത് ഞങ്ങൾ ഞങ്ങളീ ഫീൽഡിൽ ആദ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ ഞങ്ങൾക്കറിയത്തില്ല.
അതെ,
പിന്നെ ഉള്ളത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഇത് ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിക്കാനായിട്ട്
അതിൻ്റെ കൂട്ടത്തിലൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്യുക.
ഒന്ന് നല്ലതായിട്ട് ഇളക്കണം. കാലില്ല, അര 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 ടീസ്പൂൺ വേണം. നമ്മൾ ആദ്യം ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂട്ടത്തിലൊരു അര ടീസ്പൂണൂടെ ഒന്നുകൂടെ ഒന്ന് ആഡ് ചെയ്യണം.
ഉപ്പ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
ചെയ്തോ, ഇട്ടോ ഇട്ടോ ഇട്ടോ. ഇത് രണ്ട് മിനിറ്റത്തേക്ക് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് നല്ലോണം ഇളക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ ചിക്കനിലോട്ടൊന്ന് പിടിച്ചു വരും.
അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകത്തില്ലെന്ന്. ഇല്ല, അങ്ങനെ കരിയാൻ ചാൻസ് ഒന്നുമില്ല.
ഇട്ടേക്കുന്ന ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്.
ഇളക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്.
എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇതെങ്ങനെ കരിഞ്ഞു പോയാലേ.
കാരണം ഞങ്ങളുടെ ആദ്യ ആദ്യത്തെ ചിക്കൻ കറിയാണ്, കരിച്ച് കളയാൻ ഒരു ഉദ്ദേശവുമില്ല. ഇനി നമുക്ക് ഇതിന് ഇത് രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് അല്ല ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം.
ഒഴിക്കണം.
ആഡ് ചെയ്തു.
വേറെ കപ്പൂട
അപ്പോൾ ഈ ഒന്നര കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്.
തക്കാളി തക്കാളി.
ഇനി നമ്മൾ ഒന്ന് തിളയ്ക്കുന്നവരെ ഒന്ന് എനിക്ക് നോക്കട്ടെ.
അപ്പോൾ നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. വലിയ അബദ്ധമൊന്നുമല്ല,
ഈ മസാ മസാലയൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ തക്കാളി തക്കാളി ഇട്ട് ആഡ് ചെയ്തിട്ട് വേണം അത് ചിക്കൻ ആഡ് ചെയ്യാനായിട്ട്.
അതിൻ്റെ കൂടെ തന്നെ ഈ തക്കാളി ഇട്ട് ആഡ് ചെയ്യണമായിരുന്നു.
പക്ഷേ നമ്മളത് മറന്നുപോയി.
നമ്മളിവിടെ ചിക്കൻ ഇട്ട് ഈ തക്കാളി ഇട്ട് കൊടുക്കാൻ പോവാം. അതെല്ലാവരും അതിന് മുന്നേ ഒന്ന് ഈ ചിക്കൻ ഇടുന്നതിന് മുന്നേ തക്കാളി കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടാൻ ശ്രദ്ധിക്കണം.
ശ്രമിക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് അടച്ചു വെക്കണം.
നിൽക്കി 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 തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്കിത് അടച്ച് വെക്കുക. എന്നിട്ടൊരു പത്ത് നേരം പത്ത് നേരമോ പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് തുറക്കുക.
പത്ത് മിനിറ്റ്.
അടച്ച് വെക്കണം ഗൈസ്. ഏകദേശം ഇപ്പോൾ അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയി കാണും. ആ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി വെച്ചിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് നേരം വേവിക്കണം. അപ്പോൾ ചിക്കൻ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വീണ്ടും വേവിക്കണം. എങ്കിലേ ആ ചിക്കൻ ഒന്ന് റെഡിയായി കിട്ടത്തുള്ളൂ. ജിങ് ജിങ്. അപ്പോൾ അതുവരെ പത്ത് മിനിറ്റ് നേരം നമുക്ക് വീണ്ടും മൗനം ആചരിക്കാം. ബാ ഓ.
ഏ
അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ തിളയ്ക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയി കാണും. ചിക്കൻ വേകാൻ എന്തായാലും ഇരുപത് മിനിറ്റ് ധാരാളം. അപ്പോൾ നമ്മളിനി തുറന്ന് വീണ്ടും നമുക്കിനി കുറച്ച് സാധനങ്ങളത് ആഡ് ചെയ്യാനുണ്ട്.
പക്ഷേ ഞങ്ങൾക്ക് ആദ്യം ഒരു അബദ്ധം പറ്റിയത് ഞങ്ങൾ ആദ്യമേ പറയാം.
ആ അബദ്ധം പറ്റിയത്
ഞങ്ങൾ ഇന്ന് ചെയ്യുന്ന മൊത്തം ബ്ലണ്ടറുകളാണ് പറ.
ഗൈസ്, ആദ്യം തന്നെ അതിൻ്റെ കൂടെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യണമായിരുന്നു. പക്ഷേ ഞങ്ങളത് മറന്നുപോയി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി ഇത് തിളച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്കൊരു ട്രൈ നോക്കാം. എന്താ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്യുക.
പക്ഷേ ഞങ്ങൾ ആഡ് ചെയ്യുകയാണ്.
ജയിച്ചാൽ ജയിച്ച്, ടേസ്റ്റ് വന്നാൽ വന്ന് എന്നൊക്കെ വേണേൽ പറയാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഇനി ഇനി ഈ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എരിവ് വേണ്ടവർക്ക് ഒരു ടീസ്പൂൺ വീണ്ടും ആഡ് ചെയ്യാം. കറിവേപ്പില മാറി മാറി ജും ജും ഇട്ടിട്ട് ജും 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 ജും.
നമുക്കധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് എരിവ് ഇഷ്ടമല്ല.
അപ്പോൾ നമ്മൾ
ഇതാദ്യം ആഡ് ചെയ്യാൻ മറന്നു പോയത് കൊണ്ട് മാത്രം
അപ്പോൾ ഗൈസ്, ആദ്യം നമ്മൾ garlic ginger garlic paste add ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ ആ ഒരു പേസ്റ്റ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ആഡ് ചെയ്ത് കൊടുത്താൽ എത്രമാത്രം സക്സസ് ആകുമെന്നൊന്നും അറിഞ്ഞുകൂടാ.
നിങ്ങളാരും ഞങ്ങളെ തെറി വിളിക്കില്ല. നിങ്ങൾ ഉണ്ടാക്കാൻ നേരം നിങ്ങളിത് ആദ്യമേ ആഡ് ചെയ്യണം.
ചിക്കൻ ഇടുമ്പോൾ തന്നെ, ചിക്കൻ ഇടുന്ന മുന്നേ തന്നെ മറ്റേ ഇളക്കുമ്പോൾ തന്നെ ആഡ് ചെയ്യണം.
ചിക്കൻ ഇടുന്നതിന് മുന്നേ.
അങ്ങനെയാണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം. പക്ഷെ ഞങ്ങൾ മറന്നു, എന്ത് ചെയ്യാൻ. പിന്നെ കുരുമുളക് പൊടിയുടെ കാര്യം പറഞ്ഞല്ലോ, ഞങ്ങളിതിനകത്ത് ആഡ് ചെയ്ത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കൂടുതൽ എരിവ് വേണ്ടവർക്ക് അത് ഒരു ടീസ്പൂണൊക്കെ ആക്കാം.
എരിവ് ഇഷ്ടമുള്ളവർ, ഞങ്ങൾക്ക് എരിവ് ഇഷ്ടമല്ല.
ഞങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളവർക്ക്, ഞങ്ങൾക്ക് അത്ര അത്ര എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അര ടീസ്പൂണേ യൂസ് ചെയ്യത്തുള്ളൂ.
പിന്നെ ഈ ചിക്കൻ കറിക്ക് ടേസ്റ്റ് കൂടണം എന്നുള്ളവർ അതിലേക്ക് തേങ്ങാപ്പാൽ യൂസ് ചെയ്യണം. അതിപ്പോൾ ആഡ് ചെയ്യണം. കൊണ്ട് നോക്കിക്കുക.
ഞങ്ങൾ തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്താണ് chicken curry ഉണ്ടാക്കുന്നത്. കുറച്ച് നല്ല ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് കരുതി.
ഇതിൽ ടേസ്റ്റ് കൂടാൻ കുറേ വഴികളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ, തേങ്ങാപ്പാൽ മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല.
അതും യൂട്യൂബാണ് ഗൈസ്. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് തേങ്ങാപ്പാലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
തേങ്ങാപ്പാൽ ഇത് ഞങ്ങൾ ഇന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ, കൂടുതലൊന്നും എടുത്തിട്ടില്ല. സാധാരണ അരക്കപ്പ് തേങ്ങാപ്പാലൊക്കെയാണ് ഓരോരുത്തർ ആഡ് ചെയ്യുന്നത്. ഇത് ഞങ്ങൾക്ക് അത്ര പോലും കിട്ടിയില്ല, കുറച്ച് തേങ്ങ ഉള്ളായിരുന്നു. ബാക്കി തേങ്ങ തിരുമാനുള്ള മടി കൊണ്ട് തേങ്ങ തിരുമ്മിയില്ല, പിഴിഞ്ഞുമില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയുന്ന പോലെ. ഇപ്പോൾ നമ്മുടെ chicken curry എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ chicken curry ഏകദേശം ഇത്രത്തോളമായിട്ടുണ്ട്.
നമ്മുടെ chicken curry ഏകദേശം ഇത്രത്തോളമായിട്ടുണ്ട്.
ഇതിന് ചിക്കൻ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേണേൽ വെച്ച് വേവിച്ചിട്ട് നിർത്താവുന്നതാണ്.
ഇതിന് ചിക്കൻ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉപ്പ് കൂടിപ്പോയി.
ഉപ്പ് കൂടിയോ? എനിക്ക് ഉപ്പ് അത്ര തോന്നിയില്ല. ചിക്കൻ വെന്തോ നോക്കാം ആദ്യം, എന്നിട്ട് വേണം ഗ്യാസ് നിർത്താൻ. ഗൈസ്, നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
നോക്കി ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തേക്കാം.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ chicken curry എല്ലാം അടിപൊളിയായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി അച്ഛനെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു chicken curry video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കണം വിചാരിക്കുന്നു. കാരണം വേറെ കുറച്ച് മിസ്റ്റേക്സ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. കാരണം ഈ ഗാർലിക് പേസ്റ്റ്, ആ ഗാർലിക് പേസ്റ്റ് ചേർക്കേണ്ട സമയത്ത് ഞങ്ങൾ ചേർത്തില്ല, അത് ഒന്നാമത്തെ മിസ്റ്റേക്ക്.
ആ ആദ്യത്തെ ട്രൈ ആയതുകൊണ്ട് കുറേ കുറേ മിസ്റ്റേക്കൊക്കെ വരും.
പിന്നെ ആ തക്കാളി ഇടേണ്ട ആ സ്ഥലത്തല്ല കൊണ്ടിട്ടത്, രണ്ട് മിസ്റ്റേക്ക് അങ്ങനെ വന്നിട്ടുണ്ട്.
ആ രണ്ട് മിസ്റ്റേക്കേ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കറക്റ്റ് പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്.
ആ അപ്പോൾ ഈ ഒരു എങ്ങനെയാണ് ഉണ്ടാക്കേണ്ട രീതി എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ, ഇതെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് വഴി അറിയിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക,
ഇനി വേറെ പുതിയ പുതിയ കഴിക്കാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കറികളും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ചെയ്യുക.
കമൻറ്റായിട്ട് അറിയിക്കുക.
അല്ലെങ്കിൽ ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നതാണ് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
അതെ, ഞങ്ങൾ ട്രൈ ചെയ്യാനേ പറ്റത്തുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവർ
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ we are double barrel signing off.
bye bye. അപ്പോൾ ഗൈസ്, നമുക്ക് എൻ്റെ അച്ഛനൊന്നും കൊണ്ട് കുറച്ച് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അച്ഛാ, അച്ഛനും അടുത്ത കുക്കിങ്ങിലാന്ന് തോന്നുന്നു. അച്ഛാ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ഞാനവിടെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിനിടയ്ക്ക് ടേസ്റ്റ് നോക്കാനായിട്ട് എന്നെ വിളിച്ചതാണ്.
ആ അതൊക്കെ എന്തിനാണ് പറയുന്നത്?
പടയപ്പേന്നോ?
നാടകീയത വേണ്ട, അല്ല നോർമലി പറഞ്ഞാൽ മതി.
നമുക്ക് അല്പം ഉപ്പ് കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. കിഴങ്ങ് ഇടാനായിട്ട് അവൾ പറഞ്ഞു.
പറ,
അല്പം ഉപ്പ് കൂടിയിട്ടുണ്ടെന്നുള്ളേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ടേസ്റ്റുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏ ആ ഈ ഉപ്പെങ്ങനെയാണ് മാറുന്നത്?
എൻ്റെ മക്കളെ ഇറച്ചി വെക്കാൻ പഠിച്ചതുകൊണ്ട് എനിക്ക് അല്പം ഒരു ആശ്വാസം.
ആ.
അച്ഛൻ ഇന്നലെ മീനും വെക്കാൻ പഠിച്ചായിരുന്നു, നല്ലതായിരുന്നു.